എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോഡ് റാങ്കണ മാച്ച് ഗെയിമാണ്. എന്നാലും നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടത്ത് വാരിക്കൊണ്ടിരിക്കാൻ ഡബിൾ വെക്ടർ പിന്നെ ആരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും തീർക്കാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ല. ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി നേരെ നമ്മളെ പീക്കിലേക്കൊന്നും ആരും കാണാനില്ല. എന്തായാലും എനിമിയുണ്ട്, മുകളിലാണോ താഴെയാണോ അറിയത്തില്ല. ആരും ഓടുന്നുണ്ടെന്ന് മാത്രം മനസ്സിലായി. ബാക്ക് അടിക്കുമ്പോൾ വീണ്ടും ബാക്കിൽ സൗണ്ട് കേൾക്കുമ്പോൾ അവൻ ഓടി ഓടി കിടന്നിട്ട് ഞെക്കി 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 എൻ്റെ പൊണ്ണ് മോണെ എന്നാടാ ഏ എന്നാടാ അത് എന്നാ കൊള്ളാത്തേ ഏ എൻ്റെ അമ്മേ അവനടിച്ച ഇത്ര നേരം ഞാൻ ഞെക്കിയിട്ടും അവനൊന്നും പറ്റിയില്ല. പക്ഷെ അവൻ രണ്ട് ഞെക്കേ ഞെക്കിയിട്ടുള്ളൂ. അപ്പോഴേക്കും എൻ്റെ എച്ച് പി ഇരുപത്തി ഇത്ര മുപ്പത്തി സംതിങ് ആയി. ആ അവസ്ഥയാടാ. എന്നാലും അവനങ്ങ് തീർത്തു. ഫസ്റ്റ് കിലോ തീർത്തു അറിയും. നമ്മുടെ ടീമേറ്റ് ഡെത്താണ്. എന്നാൽ റിവ്യൂ അടിച്ച് വിടാം വേണോ? എന്തായാലും എവിടെയാ പോയിട്ട് റിവ്യൂ അടി ഒറ്റയ്ക്ക് ഇറങ്ങിയിട്ട് പണിയാൻ വേണ്ടി നോക്കിയാണ്. റിവ്യൂ അടിക്കണോ എന്നാ ഞാൻ നോക്കുന്നേ. ഓക്കെ, എന്തായാലും റിപ്പയർ കിറ്റ് അടിച്ച് ലെവൽ ത്രീ ബെസ്റ്റായിരുന്നു. റിവ്യൂ അടിച്ച് വിട്ടേക്കാം. മാൻ പയ്യ റിവ്യൂ അടിച്ച് വിട്ട് എന്നാവത്തെ ആവത്തെ ആ എന്തായാലും റിവ്യൂ അടിച്ച് വിട്ടു. സെറ്റ് ചെയ്യും. നേരെ വീണ്ടും റിപ്പയർ കിറ്റും അതൊക്കെ വാങ്ങി വീണ്ടും നാനൂറ് ടോക്കൺ ഉണ്ട്. ഏ ആരോ വരുന്നുണ്ടല്ലോ നോക്കുന്ന സമയത്ത് ഒരു എനിമി പാവം കേട്ടോ ഓടി ഒന്നോടി ഞെക്കി ഞെക്കി അവനെയും കൂടി നോക്കിട്ട് എം I T വെച്ചാണ് തോന്നി നിൽക്കുന്നത്. നേരെ അവനെയും കൂടി ചാമ്പിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മുപ്പത്തിനാല് പേരും കൂടി അലയുണ്ട്. എന്നാലും കുറച്ചും കൂടി ടോക്കൺ വെച്ചിട്ടില്ലേ നമുക്ക് ആ ഒരു കീ വാങ്ങുവാണെങ്കിൽ ലെവൽ ഫോർ വെസ്റ്റ് കിട്ടും പറ്റും. ഞാൻ നോക്കിപ്പോയാണ് ലെവൽ ഫോർ വെസ്റ്റിന് വേണ്ടി പോയി ലെവൽ ഫോർ വെസ്റ്റൊക്കെ കണ്ടുപിടിച്ച് ഓടി ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി അവസാനം നമ്മൾ ടീമിലൊക്കെ ഇതിൻ്റെ മുകളിൽ കയറി എന്തോ ചെയ്യാണ്. അപ്പം ഞാനും വിചാരിച്ചു ഇതിൻ്റെ മുകളിൽ കയറാട്ട് ഞാനും കയറി എന്തായാലും കിട്ടില്ല, കാരണം സോണ് വരുന്നുണ്ട്. മിക്കവാറും ഇവിടെ നിങ്ങൾക്കാര്യം എനിമോട് ഏ നീ എൻ്റെ കൂടെ വന്നോ? അല്ല ആരോ പാവം ഏതോ ഒരു പയ്യൻ. എന്തായാലും പാവം ഏടെ ഇറങ്ങാൻ സ്ഥലമില്ലാണ്ട് റേഞ്ച് പോയിട്ട് എന്തോ വന്ന് വീണിയാണ്. എന്തായാലും അവനെയും കൂടി ചാമ്പിയും മൂന്ന് കിലോ അടിച്ചിട്ട് വലിയ എനിമീസ് ഒന്നുമില്ല. പതിനേഴ് പേരും കൂടെ ബാക്കിയില്ല. നമ്മൾ ടീമിൽ മൂന്ന് പേരും നൈസ് പതിനാറ് പേരും കൂടെ ബാക്കിയുണ്ട്. അവസാനം എനിമിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറേ സോണ്ട് പിന്നാലെ ഓടി വരാണ്ട് അവന്മാരൊക്കെ എടുത്തിട്ട് അലക്കാറുണ്ട്. ഞാനൊന്ന് നോക്കുന്ന നോക്കുമ്പോൾ ഒരുത്തിനും കാണില്ല. നോക്കുന്ന സമയത്ത് ദീ വരുന്നു. മടിക്കരുത്, കുറച്ചടുത്തെത്തട്ടെ. അപ്പോൾ പേട്ടത്തലിട്ട് നൈസായിട്ട് രണ്ടടിച്ചു. അയ്യോ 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 അവൻ്റെ ടീമേറ്റ് നൈസായിട്ട് അടിക്കുന്നുണ്ട്. തീ വിടുമോ അറിയത്തില്ല. എൻ്റെ ലെവൽ ഫോർ വെസ്റ്റ് പോയി. എടാ അത് കുറച്ച് ഓവറാട്ടാ, ഇത് കുറച്ച് ഓവറാന്നേ. ഇമാതിരി അടി അടിച്ചിട്ടും നമുക്കൊന്നും പറ്റാണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് അടി അടിക്കുമ്പോഴേക്ക് ലെവൽ ഫോർ വെസ്റ്റൊക്കെ പോകുന്നത് എന്ത് ക്യാരക്ടറാണ് നിങ്ങൾ അടിക്കുന്നേ? അത് കുറച്ച് ഓവറായിപ്പോയി. എന്നാ അറിയത്തില്ല എന്ത് ക്യാരക്ടറാണോ എന്തോ കുരിപ്പ് വെച്ചേ. ഓക്കെ, നേരെ പോയിട്ട് നമ്മളെ ടീമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്ത് ഇവിടെ അറിഞ്ഞിട്ട് അവനെ ടീമേറ്റിനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് അമ്മ എന്തായാലും സോണ്ടകത്തോട്ട് കയറി കാണും. ഈ പീക്കിലൊക്കെ ആണെങ്കിൽ നൈസായിട്ട് കിട്ടിയാൽ സോണൊക്കെ സോണ് തട്ടിയാൽ തന്നെ നല്ല ഡാമായിരിക്കും. പക്ഷേ കയറി കാണും.
നോക്കിയിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ സോണുണ്ട്, ജസ്റ്റ് ഒന്ന് ഓടിക്കാനേ സോൺ കിട്ടും. കുറച്ച് ലൂട്ടുകളൊക്കെ ചാമാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒന്നുമില്ല. എന്തായാലും നേരെ സോണിൻ്റെ അകത്തോട്ട് കയറണം. തുള്ളുമ്പോഴാണ് പണി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. നോക്കാം, നമ്മുടെ ടീമേറ്റ് ആരും അടിക്കുന്നുണ്ട്. എവിടുന്ന് അടിക്കുന്നത് തന്നെ ആരാണ് അടിക്കുന്നത്? ഇവനല്ലേ താഴത്തിനിമയാണ്. ഓക്കെ, അവൻ ഗ്ലൂ ആട്ടിത് നമ്മൾ അടിച്ചവൻ അടിച്ചടിക്കും. പിന്നല്ലേ നൈസായിട്ട് ഡോസിക്കിലായിരുന്നു. അവനെയും കൂടി ചാമ്പി വിട്ടിട്ട് നാല് കിലോ അടിച്ച ടീം. എന്നാലും ഒരു എനിമിയും കൂടി വേണം. കാരണം രണ്ടുപേരാണ് ഇങ്ങോട്ട് ഓടി വന്നത്. എന്നാൽ ടീമേറ്റ് തീർത്തോ ഇല്ലയോ എന്നറിയത്തില്ല. തുള്ളാൻ സമയമായി, ഇല്ലെങ്കിൽ ഇരുപത്തിനാല് സെക്കൻഡ് കൂടെ ബാക്കിയുള്ള തുള്ളൽ ആരുമില്ലല്ലോ. അയ്യോ അയ്യോ കണ്ടിട്ടില്ല, ഭ്രാന്തൻ ഭ്രാന്തൻ കണ്ടിട്ടില്ല. നേരെ ഞെക്കിയിട്ട് അവനെ തീർത്തു. അരികിലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. നൈസ്. നേരെ പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കലും കൂടി അടിക്കടാ. പണ്ടാരടങ്ങാൻ വേണ്ടി ഗണ്ണും തേങ്ങയും മാങ്ങയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്കതൊക്കെ വലിച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആരൊക്കെയോ സൗണ്ട് പിന്നാലെ ഇരുന്ന് നമ്മുടെ ടീമേറ്റ് മാത്രമല്ല ഓടുക. നേരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം level four west level three എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് കയറാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഒന്നുമില്ല. അതുകൊണ്ട് ചാമ്പരുത്, നമ്മളെ തട്ടി നമ്മൾ ചാവും. അമ്മാർ ഡാമേജ് ആയിരിക്കും ഗണ്ണൊക്കെ വെച്ചിട്ട്. ഇപ്പോൾ ഒന്നും തൊടാൻ വേണ്ടി നിൽക്കരുത്. അവിടെ നേരെ സോണിൻ്റെ അകത്തോട്ട് കയറണം. അവിടെ ഇഷ്ടംപോലെ എനിമിണ്ട്. ഇവിടെയൊക്കെ നിന്ന് തന്നെ നൈസായിട്ട് കുറേ കില്ലിട്ടും. പക്ഷേ നമുക്ക് ലൂട്ടില്ല, നമ്മൾ തൊടരുത്. ഇതിൻ്റെ അന്ന് ലെവൽ ഫോർ വെച്ച് കിട്ടോ. പിന്നല്ല അടിപൊളിയായിട്ട് നൈസായിട്ട് അത് കിട്ടി. ഓക്കെ സെറ്റാണ്. അഞ്ച് കില്ലും പതിനാല് പേരും. മെല്ലെ നമുക്ക് സിപ്ലൈൻ പിടിച്ച് കയറാൻ എനിക്ക് തോന്നുന്നു. കാരണം ഈ കാറൊക്കെ പിടിച്ചാൽ മുകളിൽ എത്തുമ്പോൾ വെളുക്കും. അത് കത്തിക്കുക, ഇല്ലെങ്കിൽ അവന്മാർ സിപ്ലൈനിൽ വരത്തില്ല. അയ്യോ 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 എൻ്റെ അമ്മേ, പത്തോ പതിനാലോ എത്ര എച്ച് ബിയിൽ രക്ഷപ്പെട്ടു. വീണ്ടും ഒരു സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. രക്ഷപ്പെടണം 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 മാറ്റി നേരെ കീറി കീറി പോട്ട് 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 പോയി പോയി രക്ഷപ്പെട്ടു. ഇന്നൊക്കെ കാര്യം പിന്നെ പ്രശ്നമില്ല. അടിക്കടാ നീ അടിക്കടാ, നീ ആരുടെ അടിക്കുന്നത്? നീയൊക്കെ ഇങ്ങോട്ട് തന്നെ വരത്തില്ലേ? നിന്നൊക്കെ ഞാൻ തുരത്തി തുരത്തി അടിക്കും. നിനക്ക് ഇനി സൂണ്ടാത്തോട്ട് കീറി എനിക്കൊന്ന് കാണണം. ഈ മല മുകളിൽ നിന്നിട്ട് നീയൊക്കെ എന്നെ അടിച്ചിട്ട് പ്രതികാരം വിട്ടിട്ട് ഈ മല വിടുമെന്നറിയില്ല. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് മല കയറിക്കാൻ അവന്മാർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും കയറാൻ വേണ്ടി. മാക്സിമം പിടിക്കും. തീ അഞ്ച് തീ പിന്നല്ല കത്തിച്ചിന് അവന്മാരെ. അവന്മാർ ചതനി ഇവൻ അവനപ്പൊക്കെ തുള്ളി വന്നു ഇവിടെ. അയ്യോ അവന് ഭയങ്കര സ്പീഡാണല്ലോ. ഓടി ഇവിടെ എത്തി. ഇനി വെയിറ്റ് ചെയ്യാം. മെല്ലെ എന്നിട്ട് നല്ല നൈസായിട്ട് കടിച്ചുകൂടി ഇരിക്കണം. ഒന്നും ചിന്തിക്കാൻ കണ്ടില്ലേ കണ്ടില്ല. അവൻ തീർന്നു. സ്കോഡ് ആ സ്കോഡ് ഇപ്പോൾ തീർന്നു. തന്നെ നേരത്തെ അടിച്ച വെള്ളക്കുട്ടൻ അവനെയും തീർത്തു. ആർക്കില്ലേയും ഇനി ലോങ് എന്ന പെട്ടീൻ്റെ അകത്തുനിന്ന് വരുന്ന അടിച്ചായിരുന്നു. അവനും വരട്ടെ. അവനെയും കൂടി തീർത്തിട്ട് ആ സ്കോഡിനെയും കൂടി തീർക്കാറ് നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവം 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 എന്നാക്കണ്ടല്ലേ സൂപ്പറായിട്ട് അടിച്ചുവിടും. അവനെയും ചാമ്പിയും ഏഴ് കില്ലേയും അതും അടിപൊളിയും. ഓ ഇവിടെ ഇനിമയൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാലിൽ പോവോ? ഇല്ല. അപ്പം അയ്യോ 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 അയ് എടാ എടാ അണ്ണാച്ചി, അതിൻ്റെ ഇടയിൽ അപ്പം തന്നെ ഊസിക്കെടുത്ത് ആരോ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്. ആരാന്നറിയത്തില്ല. മെല്ലെ ഇവിടെ ഒളിച്ചിരിക്കാം. മെല്ലെ ഒരു റിപ്പയർക്കിനും കൂടി അടിച്ചിട്ട് ഒരു മെഡിക്കലും കൂടി ചാമ്പിയിട്ട് ബാക്കി നോക്കാട്ടെ. മെഡിക്കറ്റും കൂടി അടിച്ചേറ്റി ഏഴ് കില്ല് എട്ട് പേരും കൂടി എട്ടിൽ ഏഴ് പേരും കൂടി ബാക്കിയുണ്ട്. ഇതേ നിൽക്കുന്നു. അയ്യോ നമ്മൾ ടീമിനെ നോക്കിട്ടാ.
ഒരുത്തനും കൂടെ. ഏ ഏ ബൈ സാബ്, എന്തായാലും ഒരു സൂപ്പർ അടിക്കൊണ്ടിരിക്കും. ചാമ്പിക്കൊണ്ടിരിക്കണം, അവൻ വരുന്നില്ല. എന്തായാലും തീ വിടുവാണോ അറിയത്തില്ല, ഗ്രേനേഡ് തൂക്കി വരുവാണോ അറിയത്തില്ല. അടിക്കടിക്കടിക്കടിക്കടിക്ക. ഓക്കെ നോക്ക്, നൈസർ അവനെയും കൂടി നോക്കിട്ടു. സെറ്റാണ്. കില്ലെടുക്കടാ മുത്തേ, അവനെ തീർക്കടാ മുത്തേ, തീർക്കടാ, നല്ല തീർത്തേ പറ്റത്തുള്ളൂ. എന്തായാലും നോക്കാം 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 നോക്കാം. രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. രണ്ട് ഇവനെ കില്ലെടുത്തതിനാ അഞ്ച് പേര്. അഞ്ചിൽ നമ്മൾ ടീമേറ്റ് ഒരുത്തണ്ടത്ത്, സൈലാണെങ്കിൽ ഒരുത്തനുണ്ട്, വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്. അവനെയും ചാമ്പ്യൻ അവനുണ്ടത്ത്. ഇനി രണ്ടുപേരും കൂടെ ബാക്കിയുള്ളതും അവർ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ലൂട്ടും സെറ്റാണ്, ബെസ്റ്റും സെറ്റാണ്. പിന്നെ ചിന്തിക്കാനൊന്നും ലോ പൊളിച്ചിട്ട്. പക്ഷെ തീ വിട്ടാൽ കിട്ടും, എൻ്റെ അടുത്ത് തീയുണ്ട്. എന്തായാലും കിട്ടും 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 കിട്ടും. രണ്ടും വിട്ടു. പക്ഷെ കുറച്ച് പൊന്തിപ്പോയോ? ഇല്ല, ഡാമേജ് പോകുന്നുണ്ടാ, ഡാമേജൊക്കെ പോകുന്നുണ്ട്. നോക്കുവായി തീർക്കാട്ടെ. നേരെ പൊളിച്ചിട്ട് അടിക്കണം നോക്കാൻ വെസ്റ്റ് ഉറപ്പാ. വെസ്റ്റ് പോയിട്ടുണ്ട്. അതിന് എന്തായാലും നൈസ് രണ്ടടിക്ക് നോക്കിടാം. കാരണം മുപ്പത്താറൊക്കെ പോകുന്നുണ്ട്. എന്തായാലും വെസ്റ്റിൻ്റെ തീരുമാനമായി. എന്തായാലും തീർക്കാം, വലിയ ബുദ്ധിമുട്ടൊന്നും ഇനി ഉണ്ടാകത്തില്ല. ആ ഒരു നോർമൽ മെഡിക്കലൊക്കെ തൂത്തുവാരി എറിയണം. എന്തായാലും ഓർമ്മയില്ല, അവൻ പൊളിച്ചുകൊണ്ടിരിക്കണം. ഗുളുവാളെ പൊളിക്കാൻ നോക്കും ആശാമാർ. നമ്മൾക്ക് വേറെ വഴിയില്ല. തീർന്നു കളി, തീർന്നു. ഇവിടെ വെസ്റ്റില്ലാത്തതുകൊണ്ട് പെട്ട് നിൽക്കുമായിരിക്കും. രണ്ടടിക്ക് വീഴ്ത്താം. കിട്ടിയ അവസരത്തിൽ അടിക്കണം പറയണം നോക്കുന്നു. കാരണം അവരെ പുറത്തേക്ക് നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന്. ഊഫ്, എൻ്റെ അമ്മ നല്ല ഗണ്ണാട്ടാ, ഒരു രക്ഷയില്ല. പക്ഷേ അവന്മാർക്ക് വെസ്റ്റ് പൊളിക്കുന്ന ക്യാരക്ടറോ എന്തോ സാധനങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഓ ക്യാരക്ടർ ഇടുന്നുണ്ട്. അത് നല്ല തന്നെ, അത് നല്ല തന്നെ, അത് നല്ല തന്നെ. വിട് വിട് വിട്. കാരണം ഒറ്റ കിട്ടുമല്ലോ, ഒറ്റ കിട്ടി ചാമ്പാലോ. എന്തായാലും അയ്യോ ഗ്രേനേഡിലേയും ചാമ്പാം. മൂന്നെണ്ണം ഉണ്ട്. എന്നാലും ടൈം വെച്ചിട്ട് ഒന്നെറിഞ്ഞു രണ്ടെറിഞ്ഞു. അയ്യോ അയ്യോ ഇല്ലില്ല, ചാവുന്നില്ല. അതിൽ ഡാമേജ് പോയിട്ടാ അവന് ഡാമേജ് പോയിട്ടുണ്ട്. ചാമ്പ അവനെ ചാമ്പിടാം. അവൻ നോക്ക്. എന്തായാലും ഒറ്റ ഒരുത്തനും ബാക്കിയുള്ളത്. ഒമ്പത് പത്ത് പതിനൊന്ന് കില്ലി വിത്ത് ബുയ കിട്ടാമെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒക്കെ അടിച്ചു. പതിനൊന്ന് കില്ലി വിത്ത് ബുയ നൈസായിട്ട് എടുത്തിരിക്കുകയാണ്. ആടിപ്പൊളി പീനല്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് നമ്മൾ ഇനിഷ്യൽ കൊടുക്കുന്നു. Okay friends, bye.